ആൾട്ടെൻഹൈം ചാരിറ്റി ഓർഗനൈസേഷന്റെ വാർഷികം കരുനാഗപ്പള്ളിയിൽ നടത്തി. ഡോക്യുമെന്ററി പ്രദർശനവും ഇതോടൊപ്പം നടത്തി.
ആൾട്ടെൻഹെയിം ചാരിറ്റി ഓർഗനൈസേഷന്റെ നാലാമത് വാർഷികാഘോഷം കരുനാഗപ്പള്ളി I M A ഹാളിൽ നടത്തി. ഇതോടനുബന്ധിച്ച് തുടച്ചുമാറ്റാം വൃദ്ധസദനങ്ങൾ പുതുതലമുറയിലൂടെ എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ഡോക്യുമെന്ററിയുടെ പ്രദർശനവും നടന്നു.
മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളിൽ കൊണ്ട് തള്ളിക്കളയുന്നു. കുഞ്ഞുങ്ങളെ, വൃദ്ധസദനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? മാതാപിതാക്കളെ മക്കളും സഹോദരങ്ങളും ബന്ധുജനങ്ങളും സംരക്ഷിക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് ശരണമാകുന്ന ഇടങ്ങളാണ് വൃദ്ധസദനങ്ങൾ അഥവാ അഭയകേന്ദ്രങ്ങൾ.
C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു സമൂഹത്തിലാണ്, ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന, പറഞ്ഞാൽ ഇപ്പൊ അങ്ങനെയായി മാറി നമ്മുടെ സമൂഹം. ഇവിടെ ഒരു ചെറുപ്പക്കാരൻ, എനിക്ക് അദ്ദേഹത്തെ മുൻപരിചയമില്ല, അദ്ദേഹം നൈജീരിയയിലാണ് ജോലി ചെയ്യുന്നതെന്ന് അറിയാൻ കഴിയും. അദ്ദേഹത്തിന്റെ പേര് തന്നെ വ്യത്യസ്തമാണ്, ആഷേർ ലളിത. അപ്പൊ അദ്ദേഹത്തിന്റെ മാതാവ് കുറെ കാലം അദ്ദേഹത്തോടൊപ്പം ഉണ്ടാകുമെന്ന് കരുതി, പക്ഷെ ഉണ്ടായില്ല. വളരെ പെട്ടെന്ന് മരണപ്പെട്ടു. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരു വലിയ ദുഃഖം, അദ്ദേഹം അന്ന് വരെ ചിന്തിക്കാത്തതുപോലെ ചിന്തിപ്പിക്കാൻ ഒരു പ്രേരണയായി. അത് എല്ലാവരുടെയും ജീവിതത്തിലുണ്ടാകും. അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു ദുഃഖം, ഒരു ദുരന്തം, വേണ്ടപ്പെട്ടവരുടെ ഒരു വേർപാട് ഉണ്ടാകണം. അതുണ്ടാകുന്നത് വരെയും നമ്മളൊക്കെ കരുതിയിരിക്കുന്നത് നമ്മളെ ആർക്കും പിടിച്ചു കെട്ടാനോ തോൽപ്പിക്കാനോ പറ്റില്ലെന്നാണ്.
ആശീർ ലളിത അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്യുമെന്ററിയുടെ പ്രദർശന ഉദ്ഘാടനവും നഗരസഭാ ചെയർമാൻ നിർവഹിച്ചു.
കേരളത്തിനകത്തും പുറത്തും ഒരു ചെറിയ വാട്സപ്പ് കൂട്ടായ്മയിൽ തുടങ്ങി വളരെ വലിയ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആൾട്ടെൻഹൈം വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനങ്ങളെ പുറത്തുനിന്ന് നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന മാറ്റങ്ങൾ ചെറുതല്ല. അപ്പൊ ഈ വലിയ ഒരു പ്രവർത്തനത്തിന് എല്ലാവിധ പിന്തുണയും സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയാണ്. ഈ കൂട്ടായ്മയ്ക്ക് വളരെ കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ നാലാം വാർഷിക സമ്മേളനത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
ശക്തികുളങ്ങര എസ് ഐ ഉത്തരക്കുട്ടൻ വിശിഷ്ടാതിഥിയായിരുന്നു. ത്രേസ്യാമ ലൂക്കോസ്, ഗൗരി കൃഷ്ണ, ഉത്രാടം സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. ജയശ്രീ പ്രസന്നൻ, രാജീവ് കിളിക്കോട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Karunagappally.